ഹലോ, അസ്സാം വലൈക്കും. Welcome back to my YouTube channel day by day with Pathu. അപ്പോൾ തന്നെ ഞാൻ വയനാട്ടിൽ എൻ്റെ വീട്ടിലാണ് കേട്ടുള്ളത്. ഇന്ന് രാവിലെ തന്നെ എഴുന്നേറ്റ് വന്നിട്ട് ഞാൻ റോഡിൽ നല്ല മഞ്ഞൊക്കെ ഉണ്ട്, വീഡിയോ എടുക്കാൻ വെച്ച് വന്നതാണ്. പക്ഷേ മഞ്ഞൊന്നുമില്ല, അത്യാവശ്യം നല്ല തിരക്കും വണ്ടികളൊക്കെ ഉണ്ട്. അങ്ങനെ ഞാൻ നേരെ കിച്ചണിലേക്ക് വന്നപ്പോൾ അവിടെ നല്ല തിരക്കിട്ട പണിയിലാണ് കേട്ടോ കുഞ്ഞോളും ഉമ്മച്ചിയൊക്കെ. കുഞ്ഞോളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ വലിയ നാത്തൂനാണ്, വലിയ ബ്രദറിൻ്റെ വൈഫ്. ഇന്ന് രാത്രി നമുക്ക് ചെറിയൊരു സൽക്കാരുണ്ട്. കുഞ്ഞോളെ വീട്ടിലുള്ളവരൊക്കെ, അവളെ സിസ്റ്ററിൻ്റെ മോൻ്റെ കല്യാണം അതിന് അടുത്ത്. അപ്പോൾ അവരും അവരുടെ ഫാമിലിയിലുള്ള എല്ലാവരും ഇന്ന് രാത്രി ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പ്രിപ്പയർ ചെയ്ത് വെക്കുകയാണ് രാവിലെ തന്നെ. ചിക്കനൊക്കെ നല്ല ഗ്രീൻ മസാലയിൽ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് ചെമ്പല്ലി മീനാണ്. നമ്മൾ ചെമ്പല്ലി എന്ന് പറയും, ചില ആൾക്കാരൊക്കെ കാളാഞ്ചി എന്നൊക്കെ പറയും. വേറെ എന്തെങ്കിലും പേരിന് പറയുമെന്ന് എനിക്കറിയില്ല. അപ്പം എന്താ അതൊന്ന് പൊള്ളിക്കാൻ വേണ്ടിയിട്ട് അതൊക്കെ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. ഞാനിതിലേക്ക് ചേർത്ത ഇൻഗ്രീഡിയൻസിനൊന്നും ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഒന്നും എടുത്തില്ല. കാരണം ഞാൻ ജസ്റ്റ് ഒരു ഡേ ഇൻ my life പോലെ എടുത്ത് പോകാമെന്ന് വിചാരിച്ചിട്ട് തുടങ്ങിയൊരു വ്ളോഗാണ് കേട്ടോ ഇത്. അപ്പോൾ എന്തൊക്കെയാണ് സംഭവങ്ങൾ നിങ്ങളൊന്ന് കാണിച്ചു തരുന്ന അത്രയേ ഉള്ളൂ. ഇത് പിന്നെ നെസ്റ്റോന്ന് വാങ്ങിയുള്ള ഡ്രീം കേക്കാണ് കേട്ടോ. ഡ്രീം കേക്കിന് ഇപ്പോഴും അവിടെ ഓഫറുണ്ട്. ഒരു വർഷമൊക്കെ ആയിട്ട് അവിടെ ഓഫർ തുടങ്ങിയിട്ട് കഴിഞ്ഞ നോമ്പിൻ്റെ ആ ഒരു ടൈമിൽ ഞാൻ പോയപ്പോൾ തൊട്ട് അവിടെ ഓഫർ ഞാൻ കാണുന്നുണ്ട്. പിന്നെ നമ്മളെപ്പം പോവുകയാണെങ്കിലും ഓഫറും ഉണ്ടാവില്ല, നമ്മൾ ഡ്രീം കേക്ക് വാങ്ങലുമുണ്ട്. കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ല ടേസ്റ്റും ഉണ്ട്. വിലയൊക്കെ കുറവാണെങ്കിലും നല്ല ടേസ്റ്റുള്ള ഡ്രീം കേക്കാണ്. അപ്പോൾ ദാ അബുവിന് സ്പൂണ് ഒറ്റയ്ക്ക് കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് ഓനൊരു കുറുമ്പ് പിടിച്ച് ചിണുങ്ങി ഇങ്ങനെ നിൽക്കുകയാണ്. ഇവന് കുറച്ചൊരു കുറുമ്പ് കൂടുതലാണ് കേട്ടോ. കാരണം അഞ്ച് പെങ്ങന്മാർക്ക് ഒരേ ഒരു ആങ്ങളായിട്ട് ഓ മാത്രമല്ലേ ഉള്ളൂ. അതിൻ്റെ ഒരു പത്രാസ് മൊത്തത്തിൽ ഓനുണ്ട്. ഞാനെപ്പോഴും ഓനെ കളിയാക്കും, ഓൻ ഇവിടുത്തെ കുഞ്ചിക്കുട്ടനാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ദാ ഇവരൊക്കെ നമ്മളെ സ്വന്തം കുട്ടികളാണ് കേട്ടോ. എൻ്റെ ബ്രദേഴ്സിൻ്റെ എൻ്റെയൊക്കെ കുട്ടികളാണ്. മൂത്ത ബ്രദറിന് ഒരു മോളും ഒരു മോനും, ഓൻ്റെതാണ് അബു. രണ്ടാമത്തെ ബ്രദറിന് രണ്ട് മോളുമാരാണ്, എനിക്ക് രണ്ട് മോളുമാരാണ്. അപ്പോൾ ഇവിടുത്തെ ഹിറ്റ്ലർ മാധവൻകുട്ടിയാണ് അബു. ചുരുക്കി പറഞ്ഞാൽ ഇവരൊക്കെ നോക്കാനുള്ള ആളാണ് ഓന്. അതെല്ലാവരും കൂടി ജോയിൻ ചെയ്ത് അതൊക്കെ ദാ തിന്ന് തീർത്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. പിന്നെ അതാ ഒരു ബോക്സ് സ്ട്രോബെറി ഉണ്ടായിരുന്നു, അതും ഒരു കാലിയാക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ പിന്നെ അടിച്ചു തരാൻ വേണ്ടിയിട്ട് പോയിട്ട് ഓരോക്കെ ഓരോ ജോലികളിലാണ്. അപ്പോൾ ഞാൻ അടിച്ചു തരാൻ പോയി. ചെറിയ കുട്ടികളൊക്കെ ഉള്ള വീടാകുമ്പം നമ്മളെത്ര ക്ലീൻ ചെയ്താലും ഇതങ്ങനെ ഇതുപോലെ ഉണ്ടാവും. പിറ്റേന്ന് രാവിലെ ആകുമ്പോഴേക്കും ഇതാ ഇതേപോലെ നിറഞ്ഞു വന്നിട്ടുണ്ടാവും. അപ്പോൾ നമ്മളെ വീടിൻ്റെ തൊട്ട മുമ്പിലാണ് കേട്ടോ ഹണി മ്യൂസിയം ഉള്ളത്. ഹണി മ്യൂസിയമൊക്കെ കണ്ട് ആസ്വദിച്ച് ഇങ്ങനെ അടിച്ചു വാരുകയും തുടക്കുകയൊക്കെ ചെയ്യുക. അങ്ങനെ എൻ്റെ അടിച്ചു വാരലും തുടക്കലൊക്കെ കഴിഞ്ഞ് ഞാൻ കിച്ചണിലേക്ക് വന്നപ്പോൾ ഉമ്മച്ചിന്നോട് പറഞ്ഞ് ഇനി കുളിക്കുന്നതിന് മുമ്പ് കുറച്ച് ഉള്ളിയൊക്കെ ഒന്ന് മുറിച്ചിട്ട് വെച്ചേക്കെന്ന് പറഞ്ഞ്. ഞാനങ്ങനെ അതൊക്കെ ഒന്ന് തോലൊക്കെ കളഞ്ഞ് ചെറുതായിട്ട് ഇതേപോലെ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ നമുക്ക് ഉച്ചക്കേക്കുള്ള ഫുഡും ഇവിടെ റെഡി ആകുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ വല്യമ്മച്ചിയാണ്. ഇവിടെ എല്ലാവർക്കും പണിയുണ്ടാവും. ഉമ്മ റോബസ്റ്റ് പഴത്തിൻ്റെ വായക്കട്ടിയാണ്. അപ്പോൾ അതിന് ചെറിയൊരു കയ്പും ചവർപ്പൊക്കെ ഉണ്ടാവും എന്നൊക്കെ അഭിപ്രായം പറഞ്ഞ് ഇങ്ങനെ മുറിച്ചിട്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു സാരല്ലമ്മ, നല്ല ടേസ്റ്റ് ആയിരിക്കും, അതിൻ്റെ ചവർപ്പ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പറഞ്ഞ്. പിന്നെ അതാ കോലിമീനാണ് മുളകിടുന്നതും പൊരിക്കുന്നതൊക്കെ. അമ്മച്ചീൻ്റെ മീൻകറി ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ.
നിലത്തും വീഴ്ത്തിട്ടോ. അതിന്
ഞാനിങ്ങനെ നോക്കുമ്പോൾ കിച്ചണിൽ പല കോലത്തിലും അച്ചാറിട്ട കുപ്പികളും ഉപ്പിലിട്ട മുളകൊക്കെ ഇങ്ങനെ കാണുന്നുണ്ട്. അപ്പം എനിക്ക് കഞ്ഞി കുടിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ആഗ്രഹം. ആഗ്രഹമെന്നോ ആക്രാന്തെന്നോ എന്ത് വേണമെങ്കിലും പറയാം. ഈ ഒരു അച്ചാർ കഴിക്കാൻ വേണ്ടി നല്ല ടേസ്റ്റാണ് കേട്ടോ. വെളിച്ചെണ്ണയൊന്നും ആക്കാണ്ട് ഇടുന്നതാണ്. നാരങ്ങൻ്റെ ആ ഒരു പച്ച ചൊവ്വയൊക്കെ അങ്ങനെ കിട്ടും. മറ്റേ അച്ചാറിൻ്റെ അമ്മായിൻ്റെ മരുമോൾ ഉണ്ടാക്കിയാണ്. താത്ത എന്ത് ഫുഡ് ഉണ്ടാക്കിയാലും ഭയങ്കര ടേസ്റ്റാണ്. ഈ അച്ചാർ നല്ല അടിപൊളിയായിരുന്നു. അങ്ങനെ ഞാനതൊക്കെ കൂട്ടിയിട്ട് കഞ്ഞി കുടിക്കാൻ വേണ്ടിയിട്ട്, എനിക്ക് ഈ ഒരു കഞ്ഞിയാണ് ഇഷ്ടം. എനിക്കെന്നില്ല, നമ്മളെ കുട്ടികൾക്കും എല്ലാവർക്കും ഇതാണ് ഇഷ്ടം. പൊടിയരി കഞ്ഞി ആർക്കും വലിയൊരു താല്പര്യമല്ല. അപ്പം ഞാൻ നല്ല സമാധാനത്തിൽ പുറത്ത് പോയിരുന്ന് പിന്നെ ഇങ്ങനെ കാടും ഒക്കെ കണ്ട് കഴിക്കാമെന്നൊക്കെ വെച്ചപ്പോൾ പോയപ്പോൾ ദാ അയിനും ഐഷും വന്നിട്ടുണ്ട്. അവർക്ക് രണ്ടാൾക്കും കഞ്ഞി വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അതാ ഓരും എൻ്റെ കൂടെ കൂടി. എനിക്ക് സൗദമ്മച്ചിനാണോ എൻ്റെ ഒമ്പനാണോ പാത്തൂനാണോ ഇഷ്ടം?
പാത്തൂന.
ആ മിടുക്കിയാണല്ലോ. ഞാൻ ഒമ്പനോ പറഞ്ഞു കൂട്ടെ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നതെന്ന് പ്രശ്നമല്ല. കുട്ടികളെ എൻ്റെയൊക്കെ കഞ്ഞി കുടിക്കൽ കഴിഞ്ഞപ്പോൾ ഞാൻ ഞങ്ങളെ വീടിൻ്റെ അടുത്തുള്ള വീട്ടിൽ ചാമ്പൊക്കെ പറിക്കാൻ വേണ്ടിയിട്ട് പോയതാണ് കേട്ടോ. വീടിൻ്റെ തൊട്ടടുത്തുള്ള വീട്ടിലുള്ളത് നേരത്തെ ആമി പറിച്ചിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അവിടെ കുറച്ചേ ഉള്ളതിനു. അപ്പോൾ ഇത് സുൽത്താത്തൻ്റെ വീടാണ്. അവിടെ കുറേ ഉണ്ടായിട്ടുണ്ട്. ഞാൻ കുട്ടികളൊന്നും കൂട്ടാതെ അവരൊന്നും കാണാതാണ് കേട്ടോ പോയത്. ഇത് റോഡ് നമ്മൾ റോഡ് മുറിച്ച് കിടക്കണം അങ്ങോട്ടേക്ക്. അപ്പോൾ ഒരു വന്നിട്ടുണ്ടെങ്കിൽ വണ്ടിയൊക്കെ വരുമ്പോൾ ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് ഞാൻ അവരൊന്നും വിളിക്കാതെ പോയി. ഒരുപാട് ആ നിലത്ത് വീണ് കിടക്കുന്നുണ്ട്. പിന്നെ കുരങ്ങൻ വന്നിട്ടുണ്ടെങ്കിലും ഇതിലൊരൊറ്റ ഒന്ന് പോലും ബാക്കി ഉണ്ടാവില്ല. പിന്നെ ഈ ഒരു സംഭവത്തിൻ്റെ പേരെന്താ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയുമോ? നമ്മളിത് മാങ്ങ തന്നെയാണ് പറയലിന്. ഇത് മാങ്ങ പോലെ തന്നെ നമ്മൾ കടുമാങ്ങയുടെയും കറിയിലൊക്കെ ഇടുകയൊക്കെ ചെയ്യാം. പഴുത്ത് തന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു മഞ്ഞ കളറുള്ളത് പഴുത്തതാണ്. അതിന് ചെറിയൊരു മധുരവും നല്ല പുളിയൊക്കെ ഉണ്ടാവും. സംഭവം നല്ല ടേസ്റ്റാണ്. അതേപോലെ തന്നെ നല്ല കറയുണ്ടാവും ഇതിന്. അങ്ങനെ ഞാൻ എന്താ ഒരു കവർ നിറച്ച് ജാമ്പക്കയും രണ്ട് മൂന്ന് മാങ്ങയൊക്കെ ആയിട്ട് വീട്ടിലേക്ക് പോവുകയാണ്. അതാ ജാമ്പക്ക കണ്ടപ്പോഴുള്ള ഓരോരു എക്സ്പ്രഷനാണ് ഈ കാണുന്നത്. എവിടുന്നാന്നും പറഞ്ഞു തരില്ല, സ്ഥലം പറഞ്ഞാ പിന്നെ നിങ്ങള് അവിടെ പോയി കച്ചറുണ്ടാക്കും. കുട്ടികളെ ഈ ഒരു കളിയൊക്കെ കാണുമ്പോൾ എനിക്ക് എൻ്റെയൊക്കെ ഒരു ചെറുപ്പകാലമാണ് കേട്ടോ ഓർമ്മ വരുന്നത്. ഞാനൊക്കെ ഇതേപോലെ തന്നെയായിരുന്നു. മാങ്ങയും ചാമ്പക്കൊക്കെ എവിടെ കണ്ടാലും അവിടെ കയറി ഞാനത് ചോദിച്ച് പറിച്ചുകൊണ്ട് വരുമായിരുന്നു. ഇവിടെ എൻ്റെ വീട്ടിലും ഉണ്ടായിട്ട് ഒരു ചാമ്പക്കൻ്റെ മരം നിറച്ചും കായ ഉണ്ടാവലുണ്ടായിരുന്നു. പക്ഷേ ഓരൊക്കെ വലുതായി വന്നപ്പോഴത്തേനും അത് നമ്മൾ വെട്ടിക്കളഞ്ഞ്. പുളി തിന്നിട്ടുള്ള അമ്മേടെ ഒരു എക്സ്പ്രഷനാണ്.
എന്നെ കാണിക്കാ.
ഈ ഒരു മുരിങ്ങയില ആയായി എവിടെയോ പണിയെടുക്കുന്നിടത്ത് നിന്ന് കൊണ്ടുവന്നാണ് കേട്ടോ. നാളെ എടുക്കാൻ നമ്മൾ നേരെ ഫ്രിഡ്ജിലേക്ക് വെച്ചത്. അങ്ങനെ ഇതാ നമ്മൾ ചോറ് തിന്നാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. നല്ല വാഴക്കട്ടിപ്പേരിയും കോലി മുളകിട്ടതും കോലി പൊരിച്ചതും ചമ്മന്തി, മാങ്ങഞ്ചിൻ്റെ ചമ്മന്തിയും അല്ലാതെ വെറുതെ പുളിയും ഉള്ളിയും മുളകും ഇട്ട ചമ്മന്തിയൊക്കെ ഉണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതാ നമ്മളെ വീടിൻ്റെ തൊട്ടടുത്ത വീട്ടിൽ നിന്നാണ് നമുക്ക് റോബസ്റ്റ പഴത്തിൻ്റെ വാഴക്കട്ടി തന്നത്. അപ്പോൾ ഓർക്ക് കുറച്ച് ഉപ്പേരി അങ്ങോട്ട് കൊണ്ടു കൊടുത്തപ്പോൾ അവിടുന്ന് കുറച്ച് എല്ലും പുളിയിട്ട കറി നമ്മൾ ഇങ്ങോട്ട് തന്ന്.
പിന്നെ ഇതൊക്കെ രാത്രിത്തേക്കുള്ള ഫുഡിന് വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചെറിയ ചെറിയ പണികളൊക്കെ ഉച്ചക്ക് ഇങ്ങനെ റെഡിയാക്കി കൊണ്ട് നിൽക്കുകയാണ്. ചെമ്മീൻ ഫ്രൈക്ക് ഉള്ള ഉള്ളിയൊക്കെ ഒന്ന് താളിക്കുകയാണത്. പിന്നെ ഇതാ ഇത് ഫ്രൂട്ട് സാലഡിനുള്ള കസ്റ്റാർഡൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് റെഡിയാക്കി വെക്കുകയാണ്. അങ്ങനെ നമ്മുടെ ചെമ്മീൻ ഉള്ളിയൊക്കെ ഇട്ടുള്ള ഫ്രൈ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യം റെഡിയായത് അതാണ്. ഇനി നമുക്കിതാ നമ്മുടെ ചെമ്പല്ലി ഒന്ന് പൊരിക്കാൻ വേണ്ടി വെക്കാം. ഇത് കൊള്ളുന്ന ഒരൊറ്റ പാത്രം ഇവിടെ അല്ല കേട്ടോ, എങ്ങനെയൊക്കെയോ നമ്മൾ ഇതിലിട്ടിങ്ങാൻ ഉരുട്ടിയെടുത്ത് പൊരിച്ചതാണ്. സംഭവം കുറച്ച് പൊടിഞ്ഞൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ അതത് പൊള്ളിക്കാൻ വേണ്ടിയിട്ടുള്ള ഉള്ളിയും തക്കാളിയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. അതൊക്കെ ഒന്ന് വഴന്ന് വന്നപ്പം ഇതാ നമ്മളതിലേക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുകയാണ്. തേങ്ങാപ്പാലും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കുറച്ച് സമയം കൂടി ഒന്ന് വേവിക്കാൻ വെച്ചിട്ട് പിന്നെ അത് ഇറക്കി വെച്ചാൽ മതി കേട്ടോ. ഇനി ഇതാ നമുക്ക് ഇതേപോലെ ഒരു വാഴയിലെടുത്തിട്ട് അതിലേക്ക് നമ്മുടെ ആ ഉള്ളിൻ്റെ മിക്സൊക്കെ വെച്ച് കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ മുകളിലോട്ട് ഇതാ മീൻ വെച്ച് കൊടുത്ത് മീൻ ഇതാ ഈ ഒരു കോലത്തിലായി വന്നിരിക്കുന്നു കേട്ടോ. എന്നാലും വലിയ കുഴപ്പമില്ല, അങ്ങനെ പൊടിഞ്ഞിട്ടൊന്നുമില്ല. പിന്നെ അതിൻ്റെ ഉള്ളിൽ ഇതേപോലെ തുറന്നിട്ട് അവിടെ നല്ലോണം മസാല വെച്ച് കൊടുക്കുക. പിന്നെ അതിൻ്റെ മുകളിൽ നന്നായിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ വാഴയില നല്ലോണം പൊതിഞ്ഞെടുത്തിട്ട് ഇപ്പം നമ്മൾ പൊള്ളിക്കൂല, നമ്മൾ വൈകുന്നേരം മാത്രമേ പൊള്ളിക്കുള്ളൂ കേട്ടോ. ഒക്കെ റെഡിയാക്കി സെറ്റാക്കി അവിടെ വെച്ചിട്ടുണ്ട്. നല്ല മസാല പിടിക്കട്ടെ വെച്ചിട്ട് റെഡിയാക്കി വെച്ചാണ് കേട്ടോ. അങ്ങനെ രാത്രി കേട്ടോ നമ്മൾ നെയ്ച്ചോറ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. നെയ്ച്ചോറും ചപ്പാത്തിയും പൊറോട്ടയൊക്കെ നമ്മളിവിടെ ഉണ്ടാക്കുകയാണ്. മന്തി നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുകയാണ്. അതേപോലെ പിന്നെ ഫ്രൈ ചെയ്തെടുക്കാനുള്ള കുറേ സംഭവങ്ങളുണ്ട്. ചിക്കൻ ഉണ്ട്, കോളിഫ്ലവർ ഉണ്ട്, അത് നമ്മളിവിടെ ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ അങ്ങനത്തെയൊക്കെ പരിപാടികളിലേക്കുള്ള സമയമായിട്ടോ. കാരണം അവർ ഏകദേശം വരാനൊക്കെ ആയിട്ടുണ്ട്. മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ട് അവരവിടെ നിന്ന് പോരും എന്നാണ് പറഞ്ഞത്. പടിഞ്ഞാത്രയാണ്, അവിടെ നിന്ന് ഇങ്ങോട്ടേക്കൊരു ഒന്നര മണിക്കൂർ യാത്ര അത്രക്കൊക്കെ ഉണ്ടാവുള്ളൂ. ഇവിടെ എന്ത് സാധനങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിലും അത് അധികവും നമ്മളെ വിറകടുപ്പ് തന്നെയാണ് കേട്ടോ ഉണ്ടാക്കൽ. ഇനിയിപ്പോൾ ഗ്യാസിലാണ് ഉണ്ടാക്കുന്നതെങ്കിലും ഉമ്മ അത് വിറകടുപ്പിൽ വെച്ചിട്ട് താളിക്കാനുള്ള അവിടെ വെച്ച് താളിച്ചിട്ട് പിന്നെ ഗ്യാസ് മേലേക്ക് വെക്കും, കുക്കറിലേക്ക് മാറ്റും, വെള്ളം തിളപ്പിച്ച് ഒഴിച്ച് വെക്കും. അങ്ങനെയൊക്കെ ഭയങ്കര കരുതലോടും ചിട്ടയോടും കൂടിയിട്ട് മാത്രമേ എല്ലാ കാര്യങ്ങളും ചെയ്യുള്ളൂ കേട്ടോ.
ഇനി ഇതാ നമുക്ക് ഫ്രൂട്ട് സാലഡിനുള്ള ഫ്രൂട്ട്സൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്ത് അത് നമ്മൾ കസ്റ്റാർഡ് മിക്സിങ്ങിൽ മിക്സ് ചെയ്തൊക്കെ റെഡിയാക്കി വെക്കാം കേട്ടോ. ഒരു വരാനുള്ള സമയമൊക്കെ ആയി. വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കതൊന്നും കട്ട് ചെയ്ത് ഞാൻ റെഡിയാക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ അതൊക്കെ റെഡിയാക്കി ഫ്രിഡ്ജിൽ അവിടെ വെച്ചാൽ ഒരു വരുമ്പോൾ നമുക്ക് സെർവ് ചെയ്യാമല്ലോ. അങ്ങനെ ഇതാ ഒരു വന്നിട്ടുണ്ട് കേട്ടോ. വന്ന വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല. നമ്മൾ ഫുഡൊക്കെ ഇതാ ടേബിളിൽ കൊണ്ടുപോയി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മളതാ മീൻ പൊള്ളിച്ചത് ഇങ്ങനെ ആയി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായി കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ എന്താ കോളിഫ്ലവർ പൊരിച്ചതുണ്ടായിരുന്നു, ചിക്കൻ മന്തി ഉണ്ടായിരുന്നു, അതേപോലെ ചെമ്മീൻ ഫ്രൈ ആണ്, പിന്നെ നെയ്ച്ചോറ്, ചിക്കൻ കുറുമ, ബീഫ് വരട്ടിയതുണ്ടായിരുന്നു, ചിക്കൻ പൊരിച്ചതുണ്ടായിരുന്നു. ഗ്രീൻ മസാലയിൽ പൊരിച്ചാണ്, പക്ഷേ പൊരിച്ച് വന്നപ്പോൾ ഈ ഒരു കളറാണ് വന്നത്. നമ്മൾ കളറൊന്നും ചേർത്ത് കൊടുത്തില്ല, ഗ്രീൻ കളറൊന്നും ചേർത്തില്ല, അതുകൊണ്ടായിരിക്കും ആ ഒരു സാധാ കളറിൽ തന്നെ വന്നത്. അതേപോലെ ചപ്പാത്തിയും പൊറോട്ടയൊക്കെ ഉണ്ടായിരുന്നു. അത് എന്നോട് ആദ്യം വീഡിയോ എടുക്കാൻ വേണ്ടി മറന്നു, എടുക്കാൻ മറന്നതല്ല സംഭവം, നമ്മളത് കൊണ്ടുവച്ചില്ലേനു. അവർ കഴിച്ച് പകുതിയായപ്പോഴാണ് നമുക്കത് ഓർമ്മ വന്നത്. പിന്നെ പെട്ടെന്ന് എടുത്ത് ഞാൻ അവിടെ കൊണ്ടുവച്ചാണ്. അങ്ങനെ ഫുഡൊക്കെ നല്ല അടിപൊളി ഫുഡായിട്ട്, മന്തിയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല അടിപൊളി ഫുഡ് തന്നെയായിരുന്നു. അവർക്കും നല്ല ഇഷ്ടപ്പെട്ട് ഒരു നല്ല അഭിപ്രായം പറഞ്ഞ്. പിന്നെ ഞാൻ കുഞ്ഞോളോട് ചോദിച്ചു, കുഞ്ഞോളെ ഓരോ വീഡിയോ എടുക്കാൻ പറ്റുമോ ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, ഓ ഒരു കുഴപ്പമില്ല, ധൈര്യമായിട്ട് എടുത്തോളി പറഞ്ഞ്. അങ്ങനെ അവർ ഫുഡ് കഴിക്കുമ്പോൾ ഞാൻ പോയിട്ട് ചെറുതായിട്ടൊരു വീഡിയോ എടുത്തിട്ടുണ്ട്. അവർക്ക് അങ്ങനത്തെ യാതൊരു പ്രശ്നവുമില്ല എന്ന് പറഞ്ഞ് ഓരോ സമ്മതമൊക്കെ ചോദിച്ചിട്ടാട്ടോ നമ്മൾ വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ദാ അവരെല്ലാവരും കൂടി ഇരുന്ന് ഫുഡൊക്കെ കഴിക്കുകയാണ്. മാഷാ അല്ലാ, നമ്മളെ പരിപാടിയൊക്കെ ഞങ്ങൾ വിചാരിച്ചതിനെക്കാട്ടിലും അടിപൊളിയായി. അവരെല്ലാവരും വന്ന് സന്തോഷമായിട്ട് ഭക്ഷണമൊക്കെ കഴിച്ച് പിരിഞ്ഞ് ഇന്നത്തെ ലാസ്റ്റ് ഫുഡ് കഴിച്ചിട്ട് പൈനാപ്പിളും ഫ്രൂട്ട് സാലഡൊക്കെ കൊണ്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം സംസാരിച്ചൊക്കെ ഇരുന്ന് അവർ പോവുകയാണ് കേട്ടോ. ഇനിയാണ് നമ്മളെ കുരുക്ഷേത്ര യുദ്ധം തുടങ്ങുന്നത് കേട്ടോ. കഴിക്കാനൊന്നും ആകുന്നില്ല, എന്നാലും പരമാവധി നമ്മൾ കുത്തി കയറ്റിയിട്ടുണ്ട്. അങ്ങനെ ഇതൊക്കെ എടുക്കാൻ വേണ്ടിയുള്ള സമയമായി. രാത്രി ഒരു പതിനൊന്നേ മുക്കാൽ പന്ത്രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ടോ ഇപ്പം. നമ്മൾ ഹണി മ്യൂസിയമൊക്കെ പൂട്ടി അങ്ങാടിയിലുള്ള കടകളൊക്കെ അടച്ച് അവിടെ മൊത്തം ഒരു സൈലൻ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ ഒരു day in my life vlog നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്തെങ്കിലും കമൻസൊക്കെ അറിയിക്കുക. ഞങ്ങൾ വന്നാൽ പിന്നെ എമി ഞങ്ങളെ കൂടെയാണ് കേട്ടോ കിടക്കുക. അതിനുമ്പ് ഞാൻ വരാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ ദാ ഇന്നത്തെ ഒരു വിശേഷങ്ങൾ ഇത്രക്കൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനി അടുത്ത നല്ല അടിപൊളി വീഡിയോ ആയിട്ട് ഞാൻ വരുന്നുണ്ട്. അതുവരേക്കും ബൈ ബൈ. Thank.